കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ വിജയം എന്നാണ് അതിന് ഒറ്റവാക്കിൽ പറയാൻ പറ്റുക.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അവാർഡ് നേട്ടത്തിൽ തിളങ്ങി പെരിന്തൽമണ്ണ നഗരസഭ. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി നടന്ന വൃത്തി 2025 കോൺക്ലേവിലാണ് സംസ്ഥാനത്തെ മികച്ച മൂന്നാമത്തെ നഗരസഭയ്ക്കുള്ള അവാർഡ് പെരിന്തൽമണ്ണ നഗരസഭ സ്വന്തമാക്കിയത്. നഗരത്തെ മാലിന്യമുക്തമാക്കുന്നതിനായി പെരിന്തൽമണ്ണ നഗരസഭ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികൾ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാണ്. മാലിന്യ സംസ്കരണം ശാസ്ത്രീയമായി നടപ്പിലാക്കാൻ MCF, RRF, window compost unit, Bioshakthi waste to energy plant, Thumboormuzhi aerobic compost unit, biomedical and sanitary waste collection centre, weighing bridge തുടങ്ങി ദീർഘവീക്ഷണത്തോടെ അതിനൂതനമായ ഒട്ടേറെ സംവിധാനങ്ങളാണ് നഗരസഭ ഇതിനോടകം തന്നെ നടപ്പിലാക്കിയിട്ടുള്ളത്. മാലിന്യ സംസ്കരണത്തിൽ മുന്നിട്ട് നിൽക്കുന്ന പെരിന്തൽമണ്ണ നഗരസഭയെ തേടി നിരവധി അംഗീകാരങ്ങളും എത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി നടന്ന വൃത്തി 2025 കോൺക്ലേവിൽ സംസ്ഥാനത്തെ മികച്ച മൂന്നാമത്തെ നഗരസഭയ്ക്കുള്ള അവാർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് പെരിന്തൽമണ്ണ നഗരസഭ. സംസ്ഥാന ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിൽ നിന്നുമാണ് നഗരസഭ അവാർഡ് ഏറ്റുവാങ്ങിയത്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ പ്രവർത്തനങ്ങളും മാലിന്യ സംസ്കരണ രംഗത്തെ മികവുറ്റ പ്രവർത്തനങ്ങളുമാണ് പെരിന്തൽമണ്ണ നഗരസഭയെ അവാർഡിന് അർഹമാക്കിയത്. ഹരിതകർമ്മസേനാംഗങ്ങൾ മുതൽ നഗരസഭാ ചെയർമാൻ വരെയുള്ളവരുടെ കൂട്ടായ പ്രവർത്തനങ്ങളും ഇതിനു പുറകിലുണ്ട്. സർക്കാർ നിർദ്ദേശിച്ച എല്ലാ പരിപാടികളോടും ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ ഏറെ മുന്നോട്ടു പോകാൻ നഗരസഭയ്ക്കായിരുന്നു. തുടർന്ന് രണ്ടാം ഘട്ട പ്രഖ്യാപനത്തിലും ലോക സീറോ വേസ്റ്റ് ദിനത്തോടനുബന്ധിച്ച് നഗരത്തെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏറെ താൽപര്യത്തോടെ പൂർത്തീകരിച്ച് മാർച്ച് 28-ന് തന്നെ പെരിന്തൽമണ്ണ നഗരസഭ മാലിന്യമുക്ത നഗരപ്രഖ്യാപനം നടത്തി. വെള്ളം, വായു, മണ്ണ് ഇവയെ മലിനമാക്കാതെയുള്ള പ്രവർത്തനങ്ങൾ കൂടി പരിഗണിച്ചാണ് വൃത്തി കോൺക്ലേവിൽ നഗരസഭയെ ഈ അംഗീകാരം തേടിയെത്തിയത്. അവാർഡ് ലഭിച്ചതിന്റെ സന്തോഷം നഗരസഭാ ചെയർമാൻ പി ഷാജി CHANNEL10 ന്യൂസുമായി പങ്കുവച്ചു.
കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ വിജയം എന്നാണ് അതിന് ഒറ്റവാക്കിൽ പറയാൻ പറ്റുക. ഹരിതകർമ്മസേന അംഗങ്ങൾ മുതൽ നഗരസഭാ ചെയർമാൻ വരെ നഗരസഭയിലെ ഓരോ ആളുകളും ഓരോ വ്യക്തികളും സഹകരിച്ചതുകൊണ്ട് ലഭിച്ചിട്ടുള്ള ഒരു അംഗീകാരമാണ്. മാതൃകാ പദ്ധതികളായിട്ടുള്ള രണ്ട് പദ്ധതികൾ ഉണ്ട്. ഒന്ന് നമ്മുടെ പിന്നെ ബയോശക്തി പ്ലാന്റാണ്, വേസ്റ്റ് ടു എനർജി പ്ലാന്റ്. അത് നമ്മളവിടെ വൃത്തി കോൺക്ലേവിൽ നമ്മളവിടെ ഒരു സ്റ്റാളായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ആ സ്റ്റാളുകളെല്ലാവരും കാണുകയും അഭിനന്ദിക്കുകയും സർക്കാർ പ്രത്യേക പരാമർശവും ശുചിത്വ മിഷൻ്റെ പ്രത്യേക അംഗീകാരമൊക്കെ ലഭ്യമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ആ പദ്ധതി ആരംഭിക്കുന്നത് കഴിഞ്ഞ കൗൺസിലിൻ്റെ അവസാന കാലത്ത് ആരംഭിച്ച് ഈ കൗൺസിലിൻ്റെ ആദ്യകാലത്ത് ഉദ്ഘാടനം ചെയ്യുകയും അവിടുന്ന് അങ്ങോട്ടുള്ള അതിൻ്റെ പ്രവർത്തനമാണ്. അത് നമ്മൾ പിന്നെ ഒരു വേറിട്ട മാതൃകയായിട്ട് സംസ്ഥാനത്താകെ പിന്നെ ഉയർത്തിക്കാട്ടിയത്. അതിനാണ് ഒരു അംഗീകാരം നമുക്ക് ലഭ്യമായിട്ടുള്ളത്. വെള്ളവും വായു മണ്ണും മലിനമാക്കാത്ത പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അംഗീകാരം വരെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഈ വൃത്തി കോൺക്ലേവിൽ നമുക്ക് അംഗീകാരം നേടിത്തരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ളതാണ്. രണ്ടാമത്, മറ്റൊരു നഗരസഭയും ചെയ്യാത്ത ഒരു പ്രവർത്തനം നമ്മൾ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി, മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ക്യാമ്പയിൻ്റെ ഭാഗമായി നമ്മൾ ചെയ്യുകയുണ്ടായി. അതാണ് ഡയപ്പർ വണ്ടി എന്നാണ് പറയുന്നത്. ആ ഡയപ്പർ വണ്ടി വീടുകളിൽ പോയി ഈ ഡയപ്പറുകൾ, സാനിറ്ററി വേസ്റ്റുകളും സമാഹരിക്കുന്നതും പ്രത്യേകമായൊരു നേട്ടമായി നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ നിരവധിയായ നേട്ടങ്ങളുടെ ഭാഗമായി കൊണ്ടാണ് നമുക്ക് സംസ്ഥാനത്ത് 87 നഗരസഭകളുള്ളത് 84 നഗരസഭകളെയും പിന്നിലാക്കി മൂന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
നഗരസഭ ദീർഘവീക്ഷണത്തോടെ നടപ്പിലാക്കിയ ബയോശക്തി പ്ലാന്റ് കോൺക്ലേവിൽ പ്രത്യേക പരാമർശത്തിനും അർഹമായി. ഇതുകൊണ്ടെല്ലാം തന്നെയാണ് പെരിന്തൽമണ്ണ നഗരസഭയും നഗരസഭ നടപ്പിലാക്കുന്ന ഓരോ പദ്ധതികളും മറ്റെല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും മാതൃകയാകുന്നത്. CHANNEL10 Perinthalmanna.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.